നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. യാതൊരു വിധത്തിലും ഗസയിലെ ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കുകയില്ല എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് നെതന്യാഹു പ്രവർത്തിക്കുന്നത്. 20 മാസക്കാലത്തോളമായി നീണ്ടുനിന്ന യുദ്ധത്തിൽ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള വംശഹത്യയാണ് നടത്തുന്നത്. ഒരു നേരത്തെ ആഹാരം പോലും ലഭിക്കാത്ത പിഞ്ചു കുഞ്ഞുങ്ങളടക്കം പട്ടിണി കിടന്ന് മരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഇസ്രയേലിന്റെ ഉപരോധങ്ങൾ മറികടന്ന് ഗസയിലേക്ക് സഹായം എത്തിക്കാൻ ശ്രമിച്ച മെഡ്ലീൻ കപ്പലിനെ ഇസ്രയേൽ സൈന്യം അന്താരാഷ്ട്ര സമുദ്രത്തിൽ തടഞ്ഞ് സന്നദ്ധ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത സംഭവത്തിൽ ഏറെ പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. ലോകമാകെ പ്രതിഷേധമുയർത്തുന്നതോടെ അന്താരാഷ്ട്ര നിയമങ്ങളും മനുഷ്യാവകാശങ്ങളും ലംഘിച്ച ഇസ്രയേൽ നടപടിക്കെതിരായ ശക്തമായ അഭിപ്രായങ്ങൾ ഉയരുകയാണ്. ഇതിനു പിന്നാലെ സന്നദ്ധ പ്രവർത്തകരെ ഉടൻ വിട്ടയക്കണമെന്ന് ആഗോളതലത്തിൽ സമ്മർദ്ദം കൂടുകയാണ്. പരിസ്ഥിതി പ്രവർത്തക ഗ്രറ്റ തുംബർഗിന്റെ നേതൃത്വത്തിൽ 12 സന്നദ്ധ പ്രവർത്തകരെയാണ് ഫ്രീ ഗസ മൂവ്മെന്റിന്റെ ഭാഗമായ ഗസ ഫ്രീഡം ഫ്ലോട്ട് യാത്രയുടെ ഭാഗമായി ഇറ്റലിയിലെ സിസിലിയിൽ നിന്നും ജൂൺ 1-ന് മെഡ്ലീസ് കപ്പലിൽ പുറപ്പെട്ടത്. ഗസ തീരത്ത് പ്രവേശിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ച കപ്പലിനെ ഇസ്രയേൽ സൈന്യം അന്താരാഷ്ട്ര സമുദ്രത്തിൽ തടഞ്ഞ അഷ്ദോദ് തുറമുഖത്തിലേക്ക് വഴിതിരിച്ചു വിട്ടതായി ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കപ്പലിൽ സഞ്ചരിച്ചിരുന്നവരെ ഇസ്രയേൽ സെലിബ്രിറ്റികളുടെ സെൽഫി കപ്പൽ എന്ന് പരിഹസിക്കുകയും ഗസയിലേക്ക് കടക്കാനാവില്ലെന്നും അവരെ നാട്ടിലേക്ക് തിരിച്ചയക്കുമെന്നും പ്രസ്താവിക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ച ഇസ്രയേൽ നടപടിക്കെതിരെ ഓസ്ട്രേലിയൻ സെനറ്റർ ഡേവിഡ് ഷുബ്രിഡ്ജ് പ്രതികരിച്ചു. ഗസയിലേക്ക് മരുന്നും ഭക്ഷണവും കൊണ്ടുപോകുന്ന നിരായുധരായ സന്നദ്ധ പ്രവർത്തകരുടെ ബോട്ടിന് നേരെ സൈനികരും ആയുധങ്ങളുമായി ഇസ്രയേൽ കടന്നു കയറിയത് അപലപനീയമാണെന്നും ഇസ്രയേലി സർക്കാരിനും ആയുധ വിപണിക്കും ഓസ്ട്രേലിയൻ സർക്കാർ ഉപരോധം ഏർപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക ദൂതൻ ഫ്രാൻസിസ്ക അൽബനീസ് ഇസ്രയേലിന്റെ നടപടിയെ ശക്തമായി വിമർശിച്ചു. ഗസയിലേക്ക് പോകുന്ന ബോട്ടുകൾ എല്ലാ മെഡിറ്ററേനിയൻ തുറമുഖങ്ങളിൽ നിന്നായി ഐക്യത്തോടെ പുറപ്പെടണം. അപ്പോൾ ആർക്കും അവയെ തടയാൻ കഴിയില്ല. ഉപരോധം ലംഘിക്കുക എന്നത് നിയമപരമായും ധാർമ്മികമായും ഒരു കടമയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. യാത്രാ സംഘത്തിൽ പരിസ്ഥിതി പ്രവർത്തക ഗ്രറ്റ തുംബർഗ്, ഫ്രാൻസിലെ യൂറോപ്യൻ യൂണിയൻ പാർലമെന്റ് അംഗം റിം ഹസൻ, ജർമ്മൻ മനുഷ്യാവകാശ പ്രവർത്തക യാസ്മിൻ അഗാർ, ചലച്ചിത്ര നടൻ ലിയം കണ്ണിംഗ്ഹാം തുടങ്ങിയവർ ഉൾപ്പെട്ടിരുന്നു. ഗസക്കുള്ള സഹായം മാത്രമല്ല, ഇസ്രയേലിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്താനായും ഈ യാത്രയെ അവർ അവതരിപ്പിച്ചു. ലോകം മുഴുവൻ ഇപ്പോൾ നെതന്യാഹുവിനെതിരെ തിരിയുകയാണ് എന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്.